അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി വിശ്വാസ ആചാര വൈകൃതങ്ങളെ സംബന്ധിച്ചാണ് ചിലത് പറയാനുള്ളത്. സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ് കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. സൃഷ്ടി തുടങ്ങുന്നതിൻ്റെ ആദ്യപടി എന്ന നിലക്ക് ജലവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ ഖുർആനിലും ബൈബിളിലും ഹൈന്ദവ പ്രമാണങ്ങളിലും കാണാൻ കഴിയും. അതിൽ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് ദൈവചൈതന്യം ജലോപരി ചലിച്ചുകൊണ്ടിരുന്നു. ദൈവചൈതന്യം ജലോപരി, ജലത്തിൻ്റെ ഉപരി ചലിച്ചുകൊണ്ടിരുന്നു എന്നാണ്. മനുസ്മൃതിയിൽ പറയുന്നത് ബ്രഹ്മം അപ്പിൽ, അപ്പ് പറഞ്ഞാൽ നാരം, നാരം എന്ന് പറഞ്ഞാൽ വെള്ളം, വെള്ളത്തിൽ വസിക്കുന്നു, അതുകൊണ്ട് അവനെ നാരായണൻ എന്ന് വിളിക്കുന്നു എന്നാണ്. അപ്പോൾ ബ്രഹ്മം വെള്ളത്തിൽ ജലത്തിൽ വസിക്കുന്നത് കൊണ്ടാണ് അവനെ നാരായണൻ എന്ന് പറയുന്നത്. ഇവിടെ ബൈബിളിൻ്റെ ഭാഷ്യമനുസരിച്ച് ദൈവചൈതന്യം ജലത്തിൻ്റെ ഉപരിതലത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനുസ്മൃതിയുടെ കാഴ്ചപ്പാടനുസരിച്ച് ദൈവം ജലത്തിൽ വസിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ചൈതന്യം അതിൻ്റെ ഉപരിതലത്തിൽ ചലിക്കല്ല, ദൈവം തന്നെ ജലത്തിൽ വസിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ഇത് സംബന്ധിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്? അത് പരിശോധിച്ചാൽ ഖുർആൻ രണ്ട് പ്രയോഗമാണ് ഇതുമായി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുള്ളത്. ഒന്ന്, 11-ാമത്തെ അധ്യായം 7-ാമത്തെ സൂക്തത്തിൽ ആയത്തിൽ പറയുന്നത് വഹുവല്ലദീ ഖലഖസ്സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം, അവനാണ് 6 ഘട്ടങ്ങളിലായി ആകാശഭൂമികളെ സൃഷ്ടിച്ചിട്ടുള്ളത്. വകാന അർശുഹു അലൽ മായി, അവൻ്റെ അർശ് സിംഹാസനം ജലോപരിതലത്തിലായിരുന്നു. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് സുന്ദരമായി കർമ്മം ചെയ്യുന്നത് എന്ന് നിങ്ങളെ പരീക്ഷിക്കുകയാണ് ഉദ്ദേശം.
അപ്പോൾ ഇവിടെ ഈ മൂന്ന് വേദങ്ങളും, ബൈബിൾ വേദമല്ല, ഒന്ന് മനുസ്മൃതി വേദമല്ല, അതൊരു നിയമസംഹിതയാണ്. ബൈബിളും ഖുർആനും വേദങ്ങളാണ്. അപ്പോൾ ഈ നിയമസംഹിതയും രണ്ട് വേദങ്ങളും പറഞ്ഞിട്ടുള്ള ഈ പരാമർശത്തിൽ ഉള്ള വ്യത്യാസം എന്താണ്? ബൈബിളിൻ്റെ ഭാഷ്യമനുസരിച്ച് ദൈവത്തിൻ്റെ ചൈതന്യം ജലോപരിതലത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു. മനുസ്മൃതിയുടെ കാഴ്ചപ്പാടനുസരിച്ച് ദൈവം ജലത്തിൽ വസിക്കുന്നു. ഖുർആന് പറയുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ അർശ് സിംഹാസനം അത് ജലത്തിനും ഉപരിയായിരുന്നു എന്നാണ്. അപ്പോൾ ജലവും അർശുമായിട്ട് ബന്ധമല്ല, അതിനും ഉപരിയാണ്. അപ്പോൾ അർശിൻ്റെയും കീഴെ താഴെ അതിൻ്റെ അധീനതയിലാണ് ജലമുള്ളതെന്ന്. ഇനി ഖുർആന് ആകാശവുമായി ബന്ധപ്പെട്ട, അതായത് സൃഷ്ടിപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ആകാശ സൃഷ്ടിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശത്തിൽ സൂറത്ത് ഫുസ്സിലയിൽ, അതായത് 41-ാമത്തെ അധ്യായം 11-ാമത്തെ സൂക്തത്തിൽ പറയുന്നത് സുമ്മസ്തവാ ഇലസ്സമാഇ വഹിയ ദുഖാൻ എന്നാണ്. പിന്നീട് അള്ളാഹു ആകാശത്തെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചു. ആകാശം ദുഖാനായിരുന്നു. ദുഖാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വാതകം ആവാനാണ് സാധ്യത, ജലമല്ല. ഈ പറയുന്ന ജലം എന്ന് പറയുന്നത് പോലും യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഉപയോഗപ്പെടുത്തുന്ന ജലമായിരിക്കാനൊരു സാധ്യതയില്ല. കാരണം ആ ജലത്തിന് അതിന് നിലകൊള്ളാനുള്ള സംവിധാനം വേണ്ടതുണ്ട്. സൃഷ്ടിപ്പിൻ്റെ ആദ്യത്തിൽ അങ്ങനെയുള്ള ഒരു സംവിധാനമില്ല. അപ്പോൾ ഈ പറയുന്ന ജലവും യഥാർത്ഥത്തിലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണയായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന ജലമാവാനുള്ള സാധ്യതയില്ല. അത് ഒരു പക്ഷേ വാതകമായിരിക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഇവിടെ ഈ വാതകത്തെയാണ് ഖുർആനിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ആകാശമായി പിന്നീട് രൂപാന്തരപ്പെടുത്തുന്നത് എന്നാണ് വരിക. എന്നാൽ ബൈബിളിൽ അങ്ങനെ ഒരു പരാമർശമൊന്നുമില്ല. മനുസ്മൃതിയിലും അത്തരത്തിലുള്ള ഒരു പരാമർശം നമ്മൾക്ക് കാണാൻ സാധ്യമല്ല.
എന്തായിരുന്നാലും ഇവിടെ ജലവുമായി ബന്ധപ്പെട്ട പരാമർശം ഈ മൂന്ന് മതവിഭാഗങ്ങളുടെ കയ്യിലുള്ള രേഖകളിലും നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. അപ്പം എന്തോ ഒരു ബന്ധം ഇവ തമ്മിലുണ്ടോ എന്ന് സംശയിച്ചു പോകാവുന്നതാണ്. പിൽക്കാലത്ത് പല അബദ്ധങ്ങളും ഇതിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആളുകൾ പുരോഹിതന്മാർ കടത്തിക്കൂട്ടിയിട്ടുണ്ടെങ്കിലും ചില യാഥാർത്ഥ്യങ്ങൾ, അടിസ്ഥാന തത്വങ്ങൾ അതേതോ രീതിയിൽ ഇതിലൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് പക്ഷേ കൈകാര്യം ചെയ്ത ആളുകൾ പിന്നീട് അതിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടാവാം എന്നാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. ഇനി സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് മനുസ്മൃതി പറയുന്ന മറ്റൊരു സംഗതി അതെന്താണ്? ദൈവം, അതായത് ബ്രഹ്മം, ഇവിടെ ബ്രഹ്മത്തിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടാകുന്നത്. അതായത് ബ്രഹ്മം ജലത്തിൽ നിക്ഷേപിച്ച ശക്തി ബീജത്തിൽ നിന്ന് അത് രണ്ടമായി രൂപാന്തരപ്പെടുകയും ആ അണ്ടത്തിൽ നിന്ന് ബ്രഹ്മാവ് ഉദയം ചെയ്യുകയും ചെയ്തു എന്നാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബ്രഹ്മാവ് തന്നിൽ നിന്ന് തന്നെ മനസ്സിനെ സൃഷ്ടിച്ചു എന്നാണ്. ബ്രഹ്മാവ് തന്നിൽ നിന്ന് തന്നെ മനസ്സിനെ സൃഷ്ടിച്ചു, മനസ്സിൽ നിന്ന് അഹങ്കാരത്തെ സൃഷ്ടിച്ചു, അഹങ്കാരത്തിൽ നിന്ന് മഹത്വത്തെ ഉദ്ധരിച്ചു. ഈ മഹത്വത്വം എന്നത് പറയുമ്പോൾ ഉദ്ദേശം എന്താണ്? സകല ഉൽപ്പന്ന വസ്തുക്കളും സത്വം, രജസ്, തമസ്, രൂപം എന്നീ ഗുണങ്ങളുള്ളവയാണെന്നാണ് മനുസ്മൃതി പറയുന്നത്. ശ്രോത്രം, ത്വക്ക്, ചക്ഷുസ്, രസനം, ഘ്രാണം എന്നീ അഞ്ച് ബുദ്ധീയങ്ങളും വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥ എന്നീ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും സൃഷ്ടിച്ചു. ഇതിൽ വാക്ക് എന്ന് പറയുമ്പോൾ നാക്ക് ആവാനാണ് സാധ്യത, പാണി കയ്യാണ്, പാദം കാലാണ്, പായു എന്ന് പറയുന്നത് ഗുദമാണ്. ഉപസ്ഥം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെയും പുരുഷൻ്റെയും ലിംഗം, യോനി ഇവക്കാണ് പറയാം. അപ്പോൾ ഇതൊക്കെ സൃഷ്ടിച്ചു.
പിന്നീട് ശബ്ദം പോലുള്ള 5 തന്മാത്രകൾ സൃഷ്ടിച്ചു. ഈ മഹത്തത്വങ്ങളും തന്മാത്രകളും മറ്റും യോജിപ്പിച്ചുകൊണ്ട് ബ്രഹ്മാവ് മനുഷ്യൻ തുടങ്ങി തിര്യക്കുകൾ വരെയുള്ള എല്ലാ ഭൂതങ്ങളെയും നിർമ്മിച്ചു എന്നാണ്. അപ്പം ഈ പറഞ്ഞ മഹത്തത്വങ്ങളും തന്മാത്രകളും അത് ആദ്യം സൃഷ്ടിക്കുകയാണോ ചെയ്തത്, അതോ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളെയും മറ്റുമൊക്കെ സൃഷ്ടിച്ചപ്പോൾ അതിനോട് ആ സൃഷ്ടിപ്പുമായി ബന്ധപ്പെടുത്തി തന്നെയാണോ ഇതും സൃഷ്ടിച്ചിട്ടുള്ളതെന്നൊന്നും ഇവിടെ വ്യക്തമല്ല എന്നുള്ളതാണ്. ഏതായിരുന്നാലും ഇതൊക്കെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയാണ്. അപ്പോൾ ബ്രഹ്മാവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബ്രഹ്മമല്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ സൃഷ്ടിപ്പ് നടത്തുന്നത് ആരാണ്? ബ്രഹ്മാവാണ്, ബ്രഹ്മമല്ല. അതായത് യഥാർത്ഥ ദൈവമല്ല. ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹു അല്ല സൃഷ്ടിപ്പ് നടത്തണമെന്ന് വരും. അള്ളാഹു അതായത് ബ്രഹ്മം, അവൻ നിക്ഷേപിച്ച ശക്തി ബീജത്തിൻ്റെ ബീജം അണ്ഡമായി രൂപാന്തരപ്പെട്ട് ആ അണ്ഡത്തിൽ നിന്ന് ഉത്ഭൂതമായിട്ടുള്ള മറ്റൊരാളാണ് സൃഷ്ടി നടത്തുന്നതെന്നാണ് ഇതിൽ നിന്ന്, അതായത് മനുസ്മൃതിയുടെ ഈ വിവരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയാം. ബ്രഹ്മാവ് സൃഷ്ടിയുടെ തുടക്കത്തിൽ എല്ലാറ്റിനും നാമങ്ങളും ബ്രാഹ്മണന് അധ്യയനാദികൾ, അതായത് ബ്രഹ്മാവ് സൃഷ്ടിയുടെ തുടക്കത്തിൽ എല്ലാറ്റിനും നാമം നൽകി. പിന്നെ ബ്രാഹ്മണന് അധ്യയനാദികൾ, ക്ഷത്രിയന് പ്രജാരക്ഷാദികൾ എന്നിങ്ങനെയുള്ള കർമ്മങ്ങളും കുശവന് പാത്രനിർമ്മാണം, ശാലിയന് വസ്ത്രനിർമ്മാണം എന്നിങ്ങനെ പ്രത്യേകം വ്യവസ്ഥകളും വേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് കൽപ്പിച്ചു എന്നാണ്. അപ്പം വേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ബ്രഹ്മാവ് ഇത് കൽപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ബ്രഹ്മാവല്ല വേദത്തിൻ്റെ ഉടമ എന്ന് വരും. അപ്പോൾ വേദത്തിൻ്റെ ഉടമ ആരാണ്? അപ്പം ബ്രഹ്മം ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ബ്രഹ്മം കൽപ്പിച്ച വേദത്തിൽ നിന്ന് ബ്രഹ്മാവ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് ബ്രഹ്മാവ് ഇതൊക്കെ സൃഷ്ടിക്കണതെന്നാണ്. മാത്രമല്ല ഇവിടെ മറ്റൊരു സംഗതി ശ്രദ്ധേയമായിട്ടുള്ള സംഗതി എന്താണ്? ഹൈന്ദവ സമൂഹത്തിലെ ജാതി വ്യവസ്ഥ അത് സൃഷ്ടിപ്പിൻ്റെ തുടക്കത്തിലെ ബ്രഹ്മാവ് ബോധപൂർവം വരുത്തി വച്ചിട്ടുള്ളൊരു സംഗതിയാണ് എന്ന് വരും. കാരണം ഇവിടെ പറയണത് ബ്രാഹ്മണന് അധ്യയനാദികൾ, അതായത് വേദം പഠിപ്പിക്കുക പോലുള്ളതൊക്കെ ചെയ്യേണ്ടത് ബ്രാഹ്മണനാണ്. ക്ഷത്രിയൻ പ്രജാരക്ഷാ രക്ഷാദികൾ. അപ്പോൾ പ്രജകളെ രക്ഷിക്കുക എന്നുള്ളത് ക്ഷത്രിയനാണ് ചെയ്യേണ്ടത്. പിന്നെ കുശവനാണ് പാത്രം നിർമ്മിക്കേണ്ടത്, ശാലിയനാണ് വസ്ത്രം നിർമ്മിക്കേണ്ടത്. അങ്ങനെ ഓരോ വിഭാഗത്തിനും ഓരോ കർമ്മം നിർണയിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കർമ്മത്തിനനുസരിച്ചാണ് മനുഷ്യൻ ഇവിടെ ജനിക്കുന്നതും ആ കർമ്മം ചെയ്തുകൊണ്ടാണ് അവൻ പുണ്യം നേടേണ്ടതും. ആ കർമ്മത്തിന് വിരുദ്ധമായിട്ട് അവൻ വല്ലതും ചെയ്താൽ അവൻ പുണ്യം നഷ്ടപ്പെട്ട് മറ്റെന്തോ ആയി മാറുകയും ചെയ്യുമെന്നൊക്കെയുള്ള ഹൈന്ദവ വിശ്വാസം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് രൂപം കൊണ്ടിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ മനുഷ്യനെ തരംതിരിക്കുക എന്നൊരു ഏർപ്പാട് ഇവിടെ ഹൈന്ദവ നിയമങ്ങളിലും വേദങ്ങളിലുമൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ബൈബിളും ഖുർആനും നേരെ വിരുദ്ധമായിട്ടുള്ള വിപരീതമായിട്ടുള്ള രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു തരംതിരിവ് ബൈബിളിൻ്റെ മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട പരാമർശത്തിലും നമുക്ക് കാണാൻ സാധ്യമല്ല. അവിടെ മനുഷ്യനെ സൃഷ്ടിച്ചു മണ്ണിൽ നിന്ന്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ അവിടെ പുരുഷനെ സൃഷ്ടിച്ചു, പിന്നീട് പുരുഷൻ്റെ വാരിയലിൽ നിന്ന് പിന്നെ സ്ത്രീയെ സൃഷ്ടിച്ചു എന്നാണ് ബൈബിള് പറയുന്നത്. അതായത് അവിടെ ബൈബിളിൻ്റെ ഭാഷ്യത്തിൽ സ്ത്രീ പുരുഷൻ എന്നിങ്ങനെ രണ്ട് വിഭാഗമേ കാണാൻ കഴിയും. പക്ഷെ കുറേ കഴിയുമ്പോൾ പിന്നെ ബൈബിള് ദൈവത്തെ, അതായത് യഹോവയെ ഇസ്രായേലിൻ്റെ കുലദൈവമാക്കി മാറ്റുന്നു എന്നുള്ള ഒരു അബദ്ധം അവിടെ വരുന്നുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലോ ഖുർആൻ പറയുന്നത് മനുഷ്യനെ ഒരാണിൽ നിന്നും, ഒരാണും പെണ്ണുമായിട്ടാണ് ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമായിട്ടാണ് ബാക്കി മനുഷ്യന്മാരൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവരെ ഈ രീതിയിൽ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജാതികളായും വർഗങ്ങളായും തിരിക്കാനുള്ള രീതി അള്ളാഹു ചെയ്തതായിട്ട് ഖുർആൻ പറയില്ല എന്ന് മാത്രമല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് ഖുർആൻ അവതരിപ്പിക്കുന്നത്. അവിടെ മനുഷ്യൻ ജനപദങ്ങളും ഗോത്രങ്ങളും കുടുംബങ്ങളുമായിട്ട് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്, അത് ജാതിയല്ല. അതുപോലും യഥാർത്ഥത്തിൽ മനുഷ്യൻ പരസ്പരം തിരിച്ചറിയാനുള്ള ഒരടയാളം എന്ന നിലക്ക് മാത്രമാണ്, അല്ലാതെ അതിന് യാതൊരു പ്രത്യേകതയില്ല എന്ന് ഖുർആൻ ഖണ്ഡിതമായി പറയുന്നുണ്ടുള്ള. അപ്പോൾ സൃഷ്ടിപ്പിലുള്ള ഈ വൈവിധ്യം, ഈ മൂന്ന് മതങ്ങളിലുള്ള ഈ വൈവിധ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം.